പുണർതം നക്ഷത്രത്തിൽ പിറന്നവർ സത്യാന്വേഷികളും വിനയമുള്ളവരുമായി കണ്ടുവരുന്നു. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവർ. സത്യം, ധർമ്മം, നീതി എന്നിവ പിന്തുടരുന്ന ഈ നക്ഷത്രക്കാർ ദാനശീലം ഉള്ളവരായി കണ്ടുവരുന്നു. പാരമ്പര്യത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. ബന്ധുമിത്രാദികൾ ഏറെയുള്ളവരാണ് മിക്ക പുണർതം നക്ഷത്രക്കാരും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരായിരിക്കും ഈ നക്ഷത്രക്കാർ. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം, സത്യാന്വേഷണം, വിജ്ഞാന സമ്പാദനം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഈ നക്ഷത്രക്കാർക്ക് താല്പര്യമുണ്ടായിരിക്കും. ലളിതജീവിതം നയിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ബാല്യകാലം മുതലേ പരിശ്രമശീലരും സ്വന്തം കാര്യത്തിൽ ബദ്ധശ്രദ്ധരും കുടുംബക്കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കുന്നവരുമാണ്. മറ്റുള്ളവരെ ആകർഷിക്കുവാനും തങ്ങൾക്ക് അനുകൂലമായി നിർത്തുവാനുമുള്ള ഒരു പ്രത്യേകത ഇവരിൽ കാണുന്നു. തങ്ങളുടെ കാര്യങ്ങളൊക്കെ വിജയത്തിൽ കലാശിക്കുമെങ്കിലും മനസുഖം തീരെ ലഭിക്കാറില്ല. മറ്റുള്ളവരുമായുള്ള ഇടപാടുകളിൽ മാന്യതയും സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തും. ഉന്നത ജനങ്ങളുടെ സഹകരണം ലഭിക്കും. കലാരംഗത്ത് ഈ നാളുകാർ നന്നായി ശോഭിക്കുന്നതായി കണ്ടുവരുന്നു. സഞ്ചാരപ്രിയരാണ് ഇവർ. ഈ നക്ഷത്രത്തിൽ പിറന്നവർ ക്ഷിപ്രകോപികളായി കണ്ടുവരുന്നു. വസ്ത്രങ്ങളോടും ആഭരണങ്ങളോടും കൂടുതൽ പ്രിയമുള്ളവരാണ് പുണർതം നക്ഷത്രക്കാർ. പുണർതം നക്ഷത്രക്കാരുടെ മൃഗം പൂച്ചയാണ്. പക്ഷി ചകോരം, വൃക്ഷം മുള, രത്നം പുഷ്യരാഗം, ദേവത അതിഥി.